ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നാളെ നടക്കാൻ പോകുന്ന എപ്പിസോഡാട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ ചിപ്പി ഇഷിതടുത്ത് പറയുന്നുണ്ട്, അമ്മ അമ്മ ഈ പിണക്കൊക്കെ മറന്നിട്ട് അച്ഛന്റെ കൂടെ വാ അമ്മേ, അമ്മ അമ്മയില്ലാതെ എനിക്ക് പറ്റില്ലെന്ന് അമ്മക്കറിയാലോ, വാ അമ്മേ, പിണക്കൊക്കെ ഒന്ന് കളയമ്മേ, വാ അമ്മേ എന്ന് പറയുമ്പോൾ ചിപ്പി എടുത്ത് ഇഷിത പറയുന്നുണ്ട്, ഇല്ല മോളെ ഞാൻ വരില്ല, ഇത് അമ്മയുടെ ഉറച്ച തീരുമാനമാണ്, അമ്മേനെ മോള് വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ, അമ്മ മോള് പോവാൻ നോക്ക്, അല്ലെങ്കിൽ മോൾ അമ്മയുടെ കൂടെ നിന്നോ, അങ്ങനെയാണെങ്കിൽ അമ്മ അച്ഛനെന്തിനാ കല്യാണം കഴിച്ചത്, അമ്മ അച്ഛനും കല്യാണം കഴിച്ചത് എനിക്ക് വേണ്ടിയിട്ടാണെന്നല്ലേ പറയാറ്, എൻ്റെ കൂടെ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണെന്നല്ലേ പറയാറ്, അമ്മ അവിടെ അച്ഛൻ ഇവിടെയാണെങ്കിൽ ഞാൻ എന്തിനാ പിന്നെ നിൽക്കണത്, മുമ്പ് രചനാമ നിന്നിട്ടും അതുപോലെ തന്നെ ഡാഡി മാറി മാറി നിന്ന പോലെ അങ്ങനെ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് അമ്മ അച്ഛൻ ഒരുമിച്ചാണെങ്കിൽ ഒരുമിച്ച് നിൽക്ക്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. മോളെ നീ എന്തൊക്കെയാ പറഞ്ഞത്, ദേ വെറുതെ തർക്കുത്തരൊന്നും പറയരുത് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് വലിയ ആൾക്കാരെ പോലെ സംസാരിക്കാൻ നിൽക്കരുത്. ആഹാ അപ്പൊ അമ്മക്ക് സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല അല്ലേ മോളെ, ഞാൻ പറഞ്ഞാ നീ ഒന്ന് മനസ്സിലാക്ക, വേണ്ട ഒന്നും പറയണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷ്ട കൈ തട്ടി മാറ്റിയിട്ട് ചിപ്പി അവിടെ നിന്ന് പോകുക കേട്ടോ. ചിപ്പി പോണ സമയത്ത് പ്രിയാമണി ചോദിക്കണ്ട, അല്ല മോളെ അമ്മയുടെ മോളുടെ സംഭാഷണമൊക്കെ കഴിഞ്ഞോ എന്ന് പറയുമ്പോ ഹും എന്ന് പറഞ്ഞിട്ടാണ് ചിപ്പി അവിടെ നിന്ന് ഇറങ്ങിപ്പോട്ടെ. ചിപ്പി മോൾക്ക് ഇതെന്ത് പറ്റി എന്ന് പ്രിയാമണി ആലോചിക്കുന്നുണ്ട് കേട്ടോ. ശേഷം കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഇഷിത റൂമിൽ നിന്ന് ഇറങ്ങാണ്. അല്ലമ്മേ ചിപ്പി മോളെവിടെ, അവളപ്പം തന്നെ പോയല്ലോ, എന്ത് പറ്റി, അമ്മയും മോളും പിണങ്ങിയോ? അല്ല അവൾ എങ്ങോട്ടാ പോയത്? അവള് മഹേഷിന്റെ ഫ്ലാറ്റിലേക്കായിരിക്കും. ഫ്ലാറ്റിലേക്ക് ആയിരിക്കുമെന്നോ? അപ്പൊ അമ്മ നോക്കിയില്ലേ, ഇത് കൊള്ളാം, അവളെപ്പോഴും ഇവിടുന്ന് പോയിക്കണം നേരെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്കല്ലേ പോയത്, എന്നാലും അവളവിടെ കേറിയോ ഇല്ലയോ നമുക്ക് നോക്കാലോ അമ്മേ എന്ന് പറഞ്ഞ. ഓ ഞാനത് ശ്രദ്ധിച്ചില്ല മോളെ, അല്ല അവളെന്താ പിണങ്ങിയാണോ പോയത്? അതെ അതാ എനിക്കൊരു പേടി. ഏയ് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നേ, അവള് മഹേഷിന്റെ ഫ്ലാറ്റിലുണ്ടാവും, ഞാൻ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി നേരെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് പോകുവാണ്. ബെല്ലടിക്കുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവലിയാട്ടോ വാതിൽ തുറക്കുന്നത്. എന്താ പ്രിയാമണി? അല്ല ചിപ്പിമോള് അവിടെയായിരുന്നല്ലോ, എവിടെയാ അവൾ വന്നില്ലേ? അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് കേറിയില്ലായിരുന്നു, സാധനങ്ങൾ മേടിച്ചിട്ട് വരുമായിരുന്നു. ഓ അതെയോ, ചിപ്പി ഈശ്വര കൂടെയുണ്ട് എന്ന് പറയാണ്. ശേഷം പ്രിയാമണി വേഗം ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ഇഷിത ചോദിക്കണ്ട, അവിടെ അമ്മ അവൾ അവിടെ ഉണ്ടോ ചോദിക്കുമ്പോ ഇല്ല മോളെ അവളവിടെ ഇല്ല, സ്വപ്നവല്ലിയ വാതിൽ തുറന്നത്, ഞാൻ ഇവിടെ പറഞ്ഞു, അവൾ ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ അവർക്ക് അത് മതിയല്ലോ പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അയ്യോ പിന്നെ ചിപ്പി മോൾ എവിടെ പോയി, ഞാൻ താഴത്തേക്കൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത വേഗം നിലത്തേക്ക് ഇറങ്ങി പോകുകയാണ്. മോളെ ചിപ്പി മോളെ ചിപ്പി മോളെ എന്ന് പറഞ്ഞ് അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്ന് മഹേഷിനും തോന്നുവാണ് ചിപ്പി അവിടെ ഇല്ല എന്നുള്ള സത്യം കേട്ടോ. മഹേഷും വേഗം നിലത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. രണ്ടുപേരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ചിപ്പിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് ചോദിക്കണ്ടേ, ഇഷിത ചിപ്പി എവിടെയോ? എനിക്കറിയില്ല, അപ്പുറത്തേക്ക് വന്നാണ്, എന്നോട് പിണങ്ങിയാണ് വന്നത് എന്ന് പറയാണ്. ഷോ അവളിത് പിന്നെ എവിടെ പോകാനായിട്ടാന്ന് പറയുമ്പോ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അവള് പോയതെന്ന് പറയാണ്. ഓ ഇത് ഭയങ്കര കഷ്ടമായല്ലോ ഈശ്വരൻ, ഇനി പിണക്കത്തിൽ അവളവിടെ ഇങ്ങനെ ഇറങ്ങി പോയോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും അവിടേക്ക് അവിടേക്ക് അന്വേഷിക്കുകയാണ്.
ഇഷിത പറയണ്ട്, ചിപ്പി പിണക്കത്തിലാണെങ്കിലും അധികം ദൂരം പോകാൻ ചാൻസ് ഒന്നുമില്ല, അവള് സ്റ്റെപ്പ് ഇറങ്ങേണ്ട ദൂരെ വന്നിട്ടുള്ളൂ എന്ന് പറയാണ്. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും തന്നെ ഒളിച്ചു നിൽക്കണ്ടാവും അവള്. നമ്മൾ തമ്മിൽ പിണക്കമായതുകൊണ്ടേ എവിടെയെങ്കിലും ഒളിഞ്ഞു നിന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കണ്ടാവും. അതെ, അവളുടെ സ്വഭാവം വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചു നിന്നിട്ട് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കായിരിക്കും, ഒരു മാർഗം ഉണ്ട് അതിന് എന്ന് പറയാണ്. ശേഷം ഇഷിത അവിടെ നിന്നിട്ട് ഒച്ചത്തെ വിളിച്ചു പറയാണ്, മോളെ ചിപ്പി നോക്കിക്കേ, ഞാനും നിന്റെ അച്ഛന്റെ പിണക്കമൊക്കെ മാറി കേട്ടോ. ഇപ്പൊ ഡാഡി അടുത്ത് ഒരു പിണക്കവും ഇല്ല അമ്മക്ക്, ഡാഡിയുടെ അടുത്ത് ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഡാഡിയുടെ കൂടെ ദേ അമ്മ ഫ്ലാറ്റിലേക്ക് പോകാൻ വേണ്ടി പോകുക. ഡാഡി ഇല്ലാതെ അമ്മക്ക് ജീവിക്കാൻ പറ്റില്ല, അമ്മക്ക് ഡാഡിയുടെ പിണക്കമൊക്കെ മാറി മോളെ എന്നൊക്കെ ഇഷിത ഒച്ചത്തിൽ വിളിച്ചു പറയാണ്. പെട്ടെന്ന് തന്നെ മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ്. മഹേഷിന് ഭയങ്കര സന്തോഷമാവാട്ടോ. വേഗം തന്നെ മഹേഷ് ഇഷിതയോട് ചോദിക്കണ്ട, എല്ലാരോ താൻ പറഞ്ഞത് സത്യം തന്നെയാണോ? എന്ത്? അല്ല, എന്നോടുള്ള പിണക്കം മാറിയെന്നുള്ളത്? അതെ മാറി. അത് വേറൊന്നും കൊണ്ടല്ല, ചിപ്പിക്ക് വേണ്ടി മാത്രം. കാരണം ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മഹേഷിനെ വിവാഹം കഴിച്ചത്. ഇപ്പോ ചിപ്പി ഞാനും എന്നെ ചിപ്പി മഹേഷിനെ കൂട്ടി യോജിപ്പിക്കുന്ന ചരടെന്ന് പറഞ്ഞ ചിപ്പിയാണ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനുണ്ടാവില്ല, മഹേഷ് ഉണ്ടാവില്ല, ചിപ്പി ഉണ്ടാവില്ല. അതുകൊണ്ട് ചിപ്പിക്ക് വേണ്ടി ഞാൻ എല്ലാം മറന്നു. സത്യമായിട്ട് താൻ പിണക്കൊക്കെ മറന്നു. അപ്പൊ താൻ എന്റെ കൂടെ ഫ്ലാറ്റിലേക്ക് വരൂ. വരും എന്ന് ഇഷിത ചിരിച്ചുകൊണ്ട് പറയാണ്. അങ്ങനെ മഹേഷ് ഇഷിതയുടെ അങ്ങനെ തോളത്തിനെ കൈ വെക്കുന്നുണ്ട്. എന്നിട്ട് മഹേഷ് വിളിച്ചു പറയാട്ടോ, മോളെ ചിപ്പി നോക്കിക്കേ, അമ്മയും ഞാനും ഒന്നായി കേട്ടോ, പിണക്കൊക്കെ മാറി, ഞങ്ങൾ തമ്മിലൊരു സൗന്ദര്യ പിണക്കല്ലേ ഉണ്ടായുള്ളൂ, അതിന് മോളെന്തിനാ മാറി നിൽക്കണത്, മോളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ നോക്കുമ്പോ ചിപ്പി അവിടെ ആ മൂലക്ക് മാറി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിപ്പി സന്തോഷത്തോടു കൂടി തന്നെ ഓടി വരികയാണ്. ആഹാ, അപ്പൊ ഡാഡിയുടെ അമ്മയുടെ പിണക്കൊക്കെ മാറിയല്ലോലോ, അല്ലാതെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ലല്ലോ. ഇല്ല മോളെ, കണ്ടില്ലേ, ഡാഡിയുടെ അമ്മയുടെ പിണക്കം എല്ലാം മാറി എന്ന് രണ്ടുപേരും എനിക്കൊരു ഉമ്മതാ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും നമ്മുടെ ചിപ്പിയുടെ കവിളുകളിൽ ഉമ്മ വെക്കാണ്. സന്തോഷത്തോടെ അവർ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോകുക കേട്ടോ. അപ്പൊ ഇഷിതനെ കൂട്ടിക്കൊണ്ട് മഹേഷ് ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. മഹേഷിന് ഇഷിതനെ ചിപ്പിനെ ഒരുമിച്ച് കാണുമ്പോ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ജിമയൊക്കെ നോക്കാട്ടോ. സ്വപ്നവല്ലിക്ക് ചെറിയ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവരുടെ കുടുംബം ഓക്കെ ആയല്ലോ എന്ന് ആലോചിച്ചിട്ട് അവർ റൂമിലേക്ക് പോകുമ്പോഴേക്കും മഞ്ജിമ പറയണ്ട, ഹും, അവര് തമ്മിലിപ്പോ ഒന്നായി, ഒരു കുഴപ്പമില്ല, എന്റെ ജീവിതം മാത്രം നഷ്ടമായത്, അമ്മേ ഇത് ഞാൻ സമ്മതിക്കില്ല, ഇഷിതനെ ഇവിടെ വാഴാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ മഞ്ജിമ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. മോളെ ഒന്ന് പറഞ്ഞോട്ടെ എന്ന് സ്വപ്നവല്ലി പറയുമ്പോ വേണ്ട അമ്മ ഒന്നും പറയണ്ട, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ തന്നെയാണ്, അവരുടെ അടുത്ത് എത്തുമ്പോഴേക്കും അവരെ മതി അമ്മക്ക്, എന്റെ ജീവിതം തകർന്നാലും അമ്മക്കൊന്നും ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു കുഴപ്പമില്ല, മഹേഷിന് കുഴപ്പമില്ല, വിനോദിനെ കുഴപ്പമില്ല, അമ്മക്ക് കുഴപ്പമില്ല, അച്ഛനെ കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷിതനെ മതിയല്ലോ, എല്ലാവരും തലയിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിനോദിന്റെ വിവാഹ ദിവസം അടുത്തോണ്ടിരിക്കുകയാണ്. വിനോദിന്റെ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണമെന്നൊക്കെ ആകാശ് പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാട്ടോ. അവനങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, ആ ഒരു വിവാഹം എങ്ങനെയെങ്കിലൊക്കെ മുടക്കണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്ന സമയത്താണ് അനുഗ്രഹ ഒരു വലിയൊരു സത്യം മനസ്സിലാക്കണം കേട്ടോ. വിനോദും സുചിത്രയും തമ്മിൽ ഒരു അഫെയർ ഉണ്ടായിരുന്നു, അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു, താനിടയിൽ വന്നത് കൊണ്ടിട്ടാണ് അവരുടെ രണ്ടുപേരുടെ പ്രണയം അവർ വേണ്ടെന്ന് വെച്ചുള്ള സത്യം അനുഗ്രഹം മനസ്സിലാക്കാണ്. അനുഗ്രഹക്കാകെ വിഷമമാണ് ഈ കാര്യം അനുഗ്രഹ അമ്മയടുത്ത് പറയുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, ഇല്ല മോളെ, പ്രണയം ഇപ്പൊ ആർക്കും ആരോട് വേണമെങ്കിലും ഉണ്ടാവാം. അവര് തമ്മിൽ യഥാർത്ഥ പ്രണയമാണെന്നുണ്ടെങ്കിൽ അവർ ഒന്നാകുമായിരുന്നു. മോൾക്ക് വേണ്ടി അവർ ആ പ്രണയം വേണ്ടെന്ന് വെക്കില്ലായിരുന്നു. മോള് വെറുതെ കല്യാണത്തിന് പിന്മാറരുത്. മോള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വിവാഹത്തിനാണെങ്കിലും സമ്മതിച്ചത്. ഇനി മോള് വേറെ വിവാഹം കഴിക്കത്തുമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മോളായിട്ട് ഈ വിവാഹം വേണ്ടെന്ന് വെക്കണ്ട എന്ന് അനുഗ്രഹയുടെ അമ്മ പറയുമ്പോ അനുഗ്രഹം വേണ്ട, ഈ വിവാഹം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഉറപ്പിച്ച് തീരുമാനിക്കുകയാണ്. അങ്ങനെ വിനോദിന്റെ അടുത്ത് അനുഗ്രഹ പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ സുചിത്രയുടെ അടുത്ത് എന്തെങ്കിലും ഇഷ്ടമോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയായിരുന്നു, എന്നിങ്ങനെ വിഡ്ഢിവേഷം കെട്ടിക്കണ്ടായിരുന്നോ വിനോദേ എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദിനെ ഇങ്ങനെ പുറന്തള്ളുവാട്ടോ. അതേസമയം നമ്മുടെ അനുഗ്രഹയുടെ അമ്മക്കാണെങ്കിൽ ദേഷ്യം വരുവാണ്. കാരണം കാര്യങ്ങളൊക്കെ ഇത്രയും കൊണ്ട് എത്തിച്ചിട്ട് അവസാനം അവർ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ മഹേഷിന്റെ ആ ഒരു ബിസിനസ് അനുഗ്രഹയുടെ അമ്മയുടെ കയ്യിലാണല്ലോ ഉള്ളത്. അതങ്ങോട്ട് വേണ്ടെന്ന് വെക്കാൻ വേണ്ടി വരെ അവര് തീരുമാനിക്കാട്ടോ. അതാണ് അടുത്ത പ്രശ്നം എന്ന് പറയണത്. കാരണം അനുഗ്രഹ വിവാഹ ഈ സത്യങ്ങൾ അറിയുമ്പോ വിവാഹത്തിന് പിന്മാറും. അനുഗ്രഹയുടെ അമ്മയാണെങ്കിലോ മഹേഷിന്റെ ആ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി പോവാണ്. മഹേഷിന് ഒരു ബിസിനസ്സും വേണ്ട, കാര്യങ്ങളും വേണ്ട, തന്റെ മോളുടെ ജീവിതത്തിനേക്കാളും വലുതല്ല തനിക്കൊന്നും. എന്തായാലും ആകാശ് കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ മഹേഷ് തരാന്നതിനൊക്കെ പറഞ്ഞതിനേക്കാളും കൂടുതൽ പണം തരാന്ന് പറഞ്ഞതും ആകാശാണ്. അതുകൊണ്ട് ആകാശിനെ തന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാന്ന് വരെ അവര് തീരുമാനിക്കുകയാണ്. അങ്ങനെ ശരിക്കും പറഞ്ഞ വെട്ടിലായി പോണത് മഹേഷാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വലിയ പ്രശ്നമാണ് ഇനിയിപ്പോ ഈ വരുന്ന ആഴ്ച ലാസ്റ്റ് നടക്കാൻ പോണത് വിനോദിന്റെ വിവാഹം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ വിനോദിന്റെ വിവാഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള കോലാഹലം തന്നെയായിരിക്കും നടക്കാൻ പോണത്. മിക്കവാറും ഇഷിതേനെ വരെ നമ്മുടെ ചിപ്പി അല്ല സോറി നമ്മുടെ അനുഗ്രഹമൊക്കെ ഇഷിതയുടെ വീട്ടുകാരെ വരെ അനുഗ്രഹം ഒറ്റപ്പെടുത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care. Bye bye.